ആശ നല്ലൊരു കഥാപാത്രം നല്ല രീതിയിൽ കൊണ്ടുപോയി. നന്നായിരുന്നു. എല്ലാവർക്കും കാണാൻ പറ്റും. കുറേ വർഷങ്ങൾക്ക് ശേഷം നല്ലൊരു മൂവി കണ്ട സന്തോഷം.
Yeah, natural acting, naturality.
എല്ലാവർക്കും പറ്റിയൊരു സിനിമയാണ്. കൊച്ചു സിനിമ, നല്ല സിനിമ. അപ്പോൾ ആശാ എന്ന് പറഞ്ഞ നടിയെ നമുക്ക് മലയാളത്തിന് ശക്തമായൊരു നടിയെ കിട്ടിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് എല്ലാവർക്കും പറ്റുന്ന സിനിമ തന്നെയാണ്.
ഡബിങ് ആർട്ടിസ്റ്റിൽ നിന്നും ഒരു സിനിമയിൽ അഭിനയം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ലോഹി സാറിൻ്റെ ഡബിങ്ങിലേക്ക് കൊണ്ടുവന്നു. ലോഹി സാറിൻ്റെ മകൻ ക്യാമറ, ലോഹി സാറിൻ്റെ അസോസിയേറ്റ് ഡയറക്ഷൻ. അപ്പം ആ ഒരു വഴിയിലൂടെ തന്നെ സിനിമയിലേക്ക് എത്തുന്നു. സിനിമ കണ്ടവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ ഈ പറയുന്ന കണക്ക് എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു പടമാണ്. കാരണം ഇതൊരു പെരുമഴക്കാലത്ത് നടക്കുന്ന ഒരു സിനിമയാണ്. അപ്പം സൗണ്ടിന് ഒരുപാട് പ്രാധാന്യം. അതുകൊണ്ട് തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയർ, ആ ഒരു ആ ഒരു എന്താ പറയുക, മഴയത്ത് നമുക്കൊന്ന് തണുത്ത് അല്ലെങ്കിൽ ഭയന്ന് അല്ലെങ്കിൽ ആകാംക്ഷയോടെ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു നല്ല സിനിമയായിരിക്കും. ഒരു തിയേറ്റർ വാച്ചാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, സിനിമയെ വിജയിപ്പിക്കുക. നല്ല സിനിമയാണ്.
ആർക്കും എന്നെ മനസ്സിലായില്ല. എന്നെ അറിയാവുന്നവർക്കേ മനസ്സിലായുള്ളൂ ഞാൻ ആ ക്യാരക്ടർ ചെയ്തതെന്ന്. എന്നുമായിട്ട് യാതൊരു സാമ്യമില്ലാത്തൊരു ക്യാരക്ടറാണ് എല്ലാ കാര്യത്തിലും. ഒരുപാട് സന്തോഷമാണ് അതൊരു സക്സസ്ഫുൾ ആയെന്ന് കേൾക്കും.
ഈ പതിനാല് വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും സ്പെഷ്യൽ ആയിരുന്ന ദിവസമായിരിക്കും.
അതെ, എല്ലാം സ്പെഷ്യൽ തന്നെ. പക്ഷെ നമുക്ക് കൂടുതൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏതാണോ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ, അത് കൂടുതൽ കൂടുതൽ അംഗീകാരങ്ങളും അല്ലെങ്കിൽ കൂടുതൽ അവസരങ്ങളും കിട്ടുമ്പോൾ ഉള്ള സന്തോഷം, സന്തോഷവും നന്ദി.
ഒപ്പം ഒപ്പം പെർഫോം ചെയ്തിട്ടുള്ള ആൾക്കാർ ഗോകുലനും
ഗോകുലൻ, രഞ്ജിത്ത്, രഞ്ജിത്ത് ലളിത. രഞ്ജിത്ത് ബേസിക്കലി ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ഒക്കെ ലോഹിത് സാറിന്റെ സിനിമ ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഡബിങ് ആർട്ടിസ്റ്റാണ്. ഒരുപാട് പ്രമുഖർക്ക് ഡബ് ചെയ്യുന്ന ആർട്ടിസ്റ്റ്.
ഈ ചൂടുകാലത്ത് നമുക്കൊരു മഴ നനഞ്ഞൊരു ഫീൽ ഉണ്ടായിരുന്നു സിനിമ.
ആ ഓക്കെ, thank you. അതിന് thanks പറയേണ്ടത് ഇതിൻ്റെ എഫക്ട്സ് ചെയ്തവരോടും ടെക്നിക്കൽ സപ്പോർട്ട് ചെയ്ത ഫെർണാണ്ടസിനോടാണ്. എന്തായാലും സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വരിക, ഈ സിനിമ കാണുക. അതിനേക്കാളെല്ലാം ഉപരി ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം വനിത, അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരുടെ സംവിധായകരെ അപ്ലിഫ്റ്റ് ചെയ്യാൻ തുടങ്ങിയ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ മൂവ്മെൻറ്റിനെ നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. പ്യുവർലി ഇതൊരു ഗവൺമെൻറ് സിനിമയാണ്, ഗവൺമെൻറ് പ്രൊഡ്യൂസ് സിനിമയാണ്. ഇന്ത്യയിൽ വളരെ ചുരുക്കം ഗവൺമെൻറ്റുകളാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിൽപ്പെട്ടൊരു പദ്ധതി, ആ പദ്ധതി പ്രകാരമുള്ള സിനിമയാണ്. അപ്പോൾ നിങ്ങൾ ഈ സിനിമയെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുന്ന കൂടി ഇത്തരത്തിലൊരു ഗവൺമെൻറ് ഇത്തരം പദ്ധതിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ്.
പൊതുവേ ഈ K S F T C producer എന്ന രീതിയിലാവുമ്പോൾ സിനിമകൾ പാരലൽ സിനിമ എന്ന രീതിയിലൊരു മാറ്റി നിർത്തലുകളുണ്ട് എന്ന് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോഴാണ് നിങ്ങൾ അരിക്, ഇപ്പൊ ഈ സിനിമ, അതിനു മുന്നേ ശരണ്യ ചെയ്ത സിനിമയൊക്കെയാണ് മാർക്കറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അല്ല, അത്തരത്തിലൊരു മാറ്റി നിർത്തൽപ്പെടൽ ഏഹ്, സമൂഹത്തിൽ ഉ- ഉള്ളതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഗവൺമെൻറ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത്തരത്തിലൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത്. അപ്പോൾ അത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ പദ്ധതിയെ ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം ഇതിൻ്റെ കൂടെ ഇതിൻ്റെ കൂടി പദ്ധതി പ്രകാരം ഏഹ്, ചെയ്ത ഏഹ്, ജലകന്യ പോലുള്ള മറ്റു സിനിമകളെ പ്രോത്സാഹിപ്പിക്കുക. എന്തായാലും thank you, thank you so much.
മോളെ ഇന്ന് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞ എന്നാ പോണ്ട, വാ അമ്മയുടെ സിനിമയ്ക്ക് പോരെ.
പേഴ്സണലി എനിക്ക് ഞാൻ എന്നെ അതിനകത്ത് ഞാൻ കണ്ടേയില്ല. എൻ്റെ ഒരു രൂപമോ ഭാവമോ സ്വഭാവമോ ഒന്നും ഉള്ള ഒരു ക്യാരക്ടറല്ല. അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിയതിൽ ഏറ്റവും ആ, ദൈവത്തിന് ആദ്യം നന്ദി, ഇതുപോലെ തന്ന ഡയറക്ടറിനും അതുപോലെ കെ എസ് എഫ് ഡി സിക്ക്. എല്ലാവരും അംഗീകരിച്ചാലേ ഒരാൾക്ക് ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റുള്ളൂ സിനിമയിൽ. ഒരുപാട് പേരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നടക്കൂ. സത്യം പറഞ്ഞാൽ അതെനിക്ക് ഒത്തിരി സന്തോഷവും അഭിമാനവും ഒക്കെയാണ്.
ആർട്ട് മൂവിയാണ്. ഒരു കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ ഒരു അടിപൊളി പടം അങ്ങനത്തെ മൂഡൊരു പടമല്ല. ആ ഒരു മൈൻഡ് സെറ്റിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു പടമാണ്. ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് ആണ് എടുത്തു പറയേണ്ട ഒരു സാധനം. കാരണം ആശ ചേച്ചീനെ നമ്മൾ മോസ്റ്റ്ലി കണ്ടിട്ടുള്ളതൊക്കെ ആളുടെ ഏജിലുള്ള ക്യാരക്ടേഴ്സിന് മാത്രമാണ്. ഇപ്പോൾ ശരിക്കും ഒരു വളരെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് ആൾ നടത്തത്തിലും സംസാരത്തിലും ആക്ടിവിറ്റീസിലും ഒക്കെ ആ ഒരു ആ ഒരു സാധനം മൊത്തത്തിൽ പിടിച്ചിട്ടുണ്ട്. അത് നല്ല നൈസായിട്ട് തോന്നി. പിന്നെ ഗോകുലൻ ചേട്ടൻ ഗോകുലൻ ചേട്ടൻ്റെ ത്രൂ ഔട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ആൾക്കാണെങ്കിൽ ഒരുപാട് പെർഫോം ചെയ്യാൻ ഒരു സ്പേസ് ഉള്ള ഒരു തരം ഒരു ക്യാരക്ടറായിരുന്നു. പിന്നെ എനിക്ക് മോസ്റ്റ്ലി ഇഷ്ടപ്പെട്ട ഒരു സാധനം മ്യൂസിക് ആൻഡ് സ്കോർ. വിജയ് വിജയ് ജേക്കബ് ആൾ ആട്ടിലൂടെയാണ് ആളാണ് ചെയ്തിട്ടുള്ളത്. നല്ലതായിട്ട് തോന്നി. നല്ലൊരു നമ്മൾ തിയേറ്ററിൽ ഇത്ര ചൂടത്തുനിന്ന് നമ്മൾ അകത്ത് കയറി ഇരിക്കുന്ന സമയത്ത് ഫുള്ള് നമുക്കൊരു മഴ പെയ്യുന്ന ആ ഒരു ഫീൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു.
വളരെ വ്യത്യസ്തമായ ഒരു സിനിമയാണ്. അതിനകത്ത് മ്യൂസിക് നന്നായിട്ടുണ്ട്. മെയിൻ റോൾ ചെയ്ത ആശ ആശ മലയാള സിനിമയ്ക്കൊരു വലിയ മുതൽക്കൂട്ടാണ്. അതുപോലെ തന്നെ ഗോകുലനും. വളരെ വ്യത്യസ്തമായ സിനിമ, ഡയറക്ഷൻ വൈസും എല്ലാം കൊണ്ടും നമുക്ക് നല്ല ആസ്വദിക്കാനും പിന്നെ ഒരുപാട് ഓർമ്മപ്പെടുത്തലുകളും. അതാണ് ഈ സിനിമയുടെ പ്രത്യേകത. Okay, thank you.
ഞാൻ അതിൻ്റെ സ്ക്രിപ്റ്റ് തന്നെയാണ് അതുപോലെ ഡയറക്ടർ മനോഹരമായിട്ടുള്ള അതിൽ യാതൊരു തീർച്ചയായിട്ടും തിയേറ്ററിലെത്തി ഓഡിയൻസ് കാണുക എന്നുള്ളതാണ്. നല്ല ഗംഭീരമായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു വേറൊരു ലെവലിൽ നിൽക്കുന്ന ഒരു കുറച്ചുകൂടെ ആർട്ടിസ്റ്റിക്കാണ്, തിയേറ്ററിക്കലാണ്, ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ്. അതിനേക്കാളും അപ്പുറത്തേക്ക് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ് രസമുള്ളൊരു സ്ക്രിപ്റ്റാണ്. എനിക്ക് അടുത്ത കാലത്തൊന്നും ഇങ്ങനെ വേറൊരു പെർഫോമൻസ് ഭയങ്കര പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സിനിമ എന്ന രീതിയിൽ എനിക്ക് അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്ക് അറിയാവുന്നതാണ്. മനോജിൻ്റെയൊക്കെ വിനോദിൻ്റെയൊക്കെ ഭയങ്കര രസകരമായിട്ട് തിയേറ്ററിക്കലായിട്ട് വേറൊരു ലെവലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ളൊരു സിനിമ.